Hi friends, Thutty with kuttysിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ചേച്ചിയുടെ വീട്ടിലാണ് കേട്ടോ. ചേച്ചിയുടെ അവിടെ പൂരാണ്. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് വന്നു. ഞാനും ഈ ഉച്ചയ്ക്ക് വന്നു, വേറെ ആരും എത്തിയിട്ടില്ല. സാധാരണ ഞങ്ങൾ ഉച്ചയ്ക്ക് ഒന്നും എത്താറില്ല, വൈകുന്നേരമാണ് പൂരത്തിന് പോകാറ്. അപ്പോൾ ഇവരുടെ രക്ഷിലാട്ടം ഞാൻ എന്നെയും മീനും വന്ന് കൊണ്ടുവന്നു. അപ്പോൾ വൈകുന്നേരം എല്ലാവരും വരും. അപ്പോൾ ഞാനും മിഴിക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നീ തന്നു നീലിയും ഫുഡ് കഴിച്ചു. ഇന്ന് സ്കൂളുള്ള ദിവസമാണ്, പക്ഷെ രണ്ടുപേരും പൂരമായതുകൊണ്ട് പോയില്ല. അപ്പോൾ നീല ഞാൻ എന്നെ കൊണ്ടുവരാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മൂന്ന് നേരമല്ല നാല് നേരം വിളിച്ചുകൊണ്ടിരിക്കും, എപ്പോഴാണ് വരിക എപ്പോഴാണ് വരിക എപ്പോഴാണ് വരിക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദേ ഇതൊക്കെയാണ് നമ്മുടെ വിഭവങ്ങൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനും ചേച്ചിയും പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ഇവിടുത്തെ ഇത് കൂടെ പൂരം പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ പോകാമെന്ന് പറയണം. ഞാൻ രാവിലത്തെ പൂരമൊന്നും കണ്ടിട്ടില്ല, വൈകുന്നേരമല്ലേ വരാറ്. അപ്പോഴാണ് പൂരത്തിന് പോവാറ്, പൂരപ്പറമ്പിലേക്ക് പോവാറ് കേട്ടോ. അപ്പോൾ ഇത് കൂടെ വരുന്നു പറഞ്ഞപ്പോൾ ഞങ്ങൾ പോയിട്ട് കണ്ട് കാണാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ കഴിഞ്ഞ വട്ടമൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു, അച്ഛനമ്മയൊക്കെ ഉണ്ടായിരുന്നു. ഈ വട്ടം അച്ഛനമ്മയ്ക്കും വരാൻ പറ്റിയില്ല. അപ്പോൾ ആന വരും, ചേച്ചിയും പിള്ളേരും ചേട്ടനൊക്കെ വരും. അപ്പോൾ എല്ലാവരും വരാനായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ പൂരം എത്താറായി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പൂരം കാണാനായിട്ട് പോവാണ്. പിള്ളേരൊക്കെ വേഗം ഓടിപ്പോയി. പിള്ളേർക്ക് അവിടെ ഫ്രണ്ട്സൊക്കെ ഉള്ള കാരണം അവരൊപ്പം പോയി. മീനും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പം ഞങ്ങളിങ്ങനെ പതുക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവിടേക്ക്. മേരി എന്തേലും മൂഡ് ഔട്ടായിരിക്കണേ?
ആ എന്താണ്
എന്താ മണിയെ?
ഏ?
അയ്യോ, ആനയുടെ അടുത്തേക്ക് പോണ്ട, എനിക്ക് പേടിയാ. ഇത് ഇവിടെ നിന്നാ മതി നില.
ഇല്ല, ആനൊന്നും ചെയ്യില്ല.
കൂടി ആനയുടെ അടുത്തേക്ക് പോണ്ടേട്ടാ.
ആ
വാനില്ല വാനില്ല.
അമ്മ വരും. എന്നിട്ട് വേണ്ടേ എന്റെ ഓർത്തോണ്ട് ഞാൻ
വായിക്കണല്ലേ? പറഞ്ഞെടുത്താ
അത് അതിന്റെ
എങ്ങനെയാ ബട്ടർ സ്കോച്ചാ?
ഏതായിരുന്നു അത് വാങ്ങിച്ചിട്ട് പോണ നോക്കടി.
എത്രയാ? എന്നാ
എന്താ അമ്മയോടൊപ്പം നടക്കണ്?
ഇപ്പൊ വരും. മേടിച്ചേക്കണ വേണ്ട അല്ലേ? ബട്ടർ സ്കോച്ച് എടുത്തു. നിനക്ക് പിസ്തയില്ല ഇഷ്ടം? ആ നീല പിസ്തരാള്.
ഞാനെന്നെ വിശ്വരാണ്. മിഴി എന്താ ആളുടെ ഒപ്പം പോണ്ട മിഴി
ഐസ്ക്രീം. കഴിഞ്ഞ മാസം ഞങ്ങൾ ആലപ്പാടുകാരെ പൂരം വരുന്ന എന്തോരം നേരം അവിടെ നിന്നു.
നോട്ടെ
അമ്മ അവിടെ വന്നു. അമ്മ അമ്മേന്റെ കഴിഞ്ഞ പ്രാവശ്യം.
പുല്ലിക്കൂടെ നടന്നപ്പോഴേ കാലൊന്ന് പണി കിട്ടി.
നില
നിലന്താ ഇത്ര നിലമൂത്തി കളറിങ്ങനെ വന്നീ?
ഞാനേ ഇതെങ്ങനെയാ?
എന്നിട്ടാ വന്ന്
അല്ല ഇപ്പോഴേക്കും നല്ല രസമുണ്ടല്ലേ കിണ്ണത്ത അല്ലെന്തൊരു
ഞാൻ കൊടുക്കാം.
എന്നത്തപ്പം
വെളിച്ചെണ്ണപ്പം. അപ്പൊ ഞങ്ങള് ചായ കുടിക്കണ സമയ. അവരൊക്കെ വരുമ്പോഴൊരു പൂരത്തിന്റെ വൈബ് വരല്ലോ അല്ലേ?
അച്ഛനാ
ഇപ്പൊ നമ്മള് തന്നെ ഞാൻ വന്നപ്പോ പകുതി ഞാൻ ഇല്ല, വൈകുന്നേരം വരാറ്.
Thutty ഉണ്ടാവാറില്ല ഈ സ- ഈ നേരത്തെ. ഞാൻ ഇവിടുത്തെ പൂരത്തിന് എല്ലാരും വൈകുന്നേരം വരാറ്. ഇപ്രാവശ്യം തുട്ടീനെ പോയി കയ്യോടെ പൊക്കി കൊണ്ടുവന്നതാ.
ഞാനുള്ളൊരു വൈബുണ്ട് ഇവിടെ. ക്രാവ് ഇങ്ങനെ ആക്കിട്ടോക്കണം താട്ടാ, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. മിഴി വന്ന പിന്നെ ഇങ്ങനെ ആയത്.
പൂരം വന്നറിയണ്ടേ?
ചായയും ഈ കിണ്ണത്തപ്പം, കിണ്ണ സോറി വെളിച്ചെണ്ണപ്പം അല്ല വെളിച്ച എണ്ണത്തപ്പ
എണ്ണത്തപ്പം എണ്ണത്തപ്പേ അല്ല, സോറി.
ആ കണ്ടിട്ടും കൂടിയില്ല നീ ആദ്യമായിട്ടാ വെളിച്ചെണ്ണപ്പം.
വെളിച്ചെണ്ണത്തപ്പം അല്ല വെളിച്ചെണ്ണപ്പം. ഇത് വലുതായിരുന്നു, ഇങ്ങനെ മുറിച്ച് വെച്ചതാ. വീഡിയോ ഞങ്ങളൊരു ഷൂട്ടിൽ വന്നു നോക്കാണ്. എന്താ വീടിന്റെ ബാക്കിലേക്ക്.
ഇത് നമ്മുടെ വീട് പഴയ വീടാട്ടാ. ഞങ്ങളിപ്പോ പുതിയ വീട് പണിതത് ഫ്രണ്ടിൽ
ഇതാണ് പുതിയ വീട്, ഇതിന്റെ ബാക്കാണ്.
അതുവരെ
ഇവിടെയായിരുന്നു താമസിക്കണ്ടായിരുന്നേ.
സൗണ്ടിന് സാധനങ്ങളൊക്കെ വെച്ചിട്ട്
ഇത് ചേട്ടന് സൗണ്ടിന്റെ വർക്കാണ് കേട്ടാ. അതാണ് ഇങ്ങനെ സൗണ്ടിന്റെ സാധനങ്ങളും. ഇതാണ് ഞങ്ങളുടെ വാഹനം. ഞങ്ങൾ എവിടെ ടൂറ് പോണ്ട.
രവീന്ദ്ര
ഇത് കണ്ടാ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവൂലേ? രവീന്ദ്ര സൗണ്ട്.
രവീന്ദ്ര സൗണ്ട്. ഒരു പണ്ടത്തെ ഞങ്ങളുടെ ജീപ്പായിരുന്നു. അതിപ്പോ വേറെ ഈ ജീപ്പിലെ വന്നിരുന്നത്.
കല്യാണത്തിനൊക്കെ ഈ ജീപ്പല്ലേ ഉണ്ടായിരുന്നേ? അയ്യോ ഒരു ബ്ലാക്ക് ജീപ്പ് അന്നേരം ഒരു പെയിന്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു ജീപ്പ് അപ്പൊ കാണാനായിട്ട്.
നില പറയണേ വല്ലോർക്കും വർക്ക് ഉണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞു.
ആ അച്ഛൻ സൈഡിൽ കൂടെ അച്ഛന്റെ വർക്ക് പറഞ്ഞോ പറ. വല്ലവർക്കും വർക്ക് ഉണ്ടെങ്കിൽ എൻ്റെ അച്ഛനെ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്.
വിളിച്ചു.
നമ്പർ അടിയിൽ എഴുതി കാണിക്കാം അല്ലേ? രവീന്ദ്ര സൗണ്ട് ചാഴൂര്.
ആ
പഴൂരുണ്ട്. അപ്പൊ പഴൂര് ഇല്ല, ചാഴൂര് കടയില്ല, ചാഴൂരാണ് കട.
ഉം വഴിയില്ല. ഇപ്പൊ അവിടെ കടയില്ല.
തന്നെ വീട്.
മതി, നമ്മൾ ഷൂട്ടിങ് പോകും.
ഓക്കെ ഓക്കെ. ഇവരെ വീടിന്റെ ബാക്കിൽ തനുവിനെ ഉണ്ണീനെ മിഴീനെ തനുവിൻ്റെ ഏൽപ്പിച്ചിട്ടാണ് പോണത്. അത് കാരണം എനിക്ക് അത്രയ്ക്ക് സമാധാനം ഇല്ല.
ഇവിടെ ആകെ കാട് പിടിച്ച് എടുക്കട്ടെ.
ഇവിടെ ആരും ഇല്ല. അത് കാരണം ഇവിടെ അങ്ങനെ മൊത്തം
ക്ലീൻ ചെയ്യാം ആകെ.
കാട് പിടിച്ച് കിടക്കാണ് അല്ലേ? നോക്കി ഞാൻ ഈ പുളി കഴിച്ചേ.
ഉം.
നോട്ടെ അമ്മ, നോട്ടെ നോട്ടെ, ഇങ്ങോട്ട് നോട്ടെ, അമ്മയ്ക്ക് നോക്കട്ടെ.
എനിക്ക് വേണ്ട.
കുളം ഉണ്ടാക്കി നോക്കണതല്ലേടാ. ഏഹ് അയ്യോ പൈനാപ്പിൾ നട്ടിട്ടോ അവിടെ. നിങ്ങളുടെ നിങ്ങളുടെ വീഡിയോ കാണിച്ചു തരാട്ടാ.
ഉം.
നിങ്ങളതിന് മര്യാദക്ക് നിന്നാ നല്ല രസമുണ്ടല്ലോ കുളം കാണാനായിട്ട്.
അങ്ങോട്ട് നോക്കിയാ
അയ്യോ പിന്നെ ഫോണും പോയാണ്. ആ മീൻ വളർത്തണ്ടതാ.
നീ തന്നെ ഉള്ളിൽ കൂടെ നടക്കും.
നോക്കടി, ആ പൂച്ചേനിപ്പൊ കൊല്ലോ.
തനിക്കുട്ടിന്റെ
തനുവാ പൂരത്തിന്റെ പരിപ്പ് വരണെങ്കി അവരും കൂടെ എത്തണല്ലേ. പക്ഷെ പൂരത്തിന്റെ പൊരിയുണ്ട് ഇവിടെ. ഇടുവെന്താ നില പൊരി കഴിക്കുക. അപ്പൊ അത് കഴിക്ക്. പിന്നെ ഓ late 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 late. നമ്മൾ മൊത്തം വീട് മൊത്തം മാല ബൾബ് ഇട്ടിട്ടുണ്ട് കേട്ടോ. സെറ്റായിട്ടുണ്ട്. ഓ റെഡ് മാല ബൾബ്. ഓ സീനായിട്ടുണ്ട് നല്ല. ഞങ്ങളപ്പോ അമ്മായിയുടെ വീട്ടിലെത്തി. ചേച്ചിയുടെ വീട് കുറച്ച് ദൂരമുള്ള അമ്മായിയുടെ വീട്. മാമൻ വഴിയിൽ ഐസ്ക്രീം വാങ്ങിച്ചു. മാമൻ വരുമ്പോ തൊട്ടിട്ട് പിന്നെ മാമൻ കൊണ്ടാക്കണ വരെ ഓരോന്ന് വായക്ക് റെസ്റ്റ് പാടില്ല. തീറ്റ തന്നെ തീറ്റ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിന്നാണ്ട് പോകാനും പറ്റില്ല. ഇതൊക്കെ ഗുമ്മന്റെ കളിപ്പാട്ടങ്ങളാണ് ഗൈസ്. ആ ഗുമ്മൻ എന്ത് രസായിട്ടല്ലേ ഗുണ്ടൂലടി നോക്കിയേ. ബിരിയാണി മാമ നന്നായിട്ട് കുക്ക് ചെയ്യും.
ചിക്കൻ ഇത് കാണിക്കുന്നു.
ചിക്കൻ, ഇത്
പോർക്ക്.
പോർക്ക്, ഇത് അമ്മ.
അല്ലേ?
വയറേ ഒരു രക്ഷയില്ല.
ആ ബിരിയാണി,
മാമന്റെ കൂടെ വന്നാലേ
എനിക്ക് വീട്ടിൽ നിന്ന് കഴിക്കാൻ പറ്റില്ല, പൊറോട്ട കഴിക്കാൻ പറ്റില്ല എനിക്ക്.
ഇനി വീട്ടിൽ നിന്നൊന്നും കഴിക്കാൻ പറ്റില്ല.
ആ വയറിന് നോക്കിയാ
വയറ് ഫുള്ളായി നിറഞ്ഞു ബിരിയാണി. അതോ അപാര ടേസ്റ്റാ. അതിനൊന്നും കഴിക്കാൻ
എന്റെ മോള് തന്നെ
ചിക്കൻ കറിയൊക്കെ നല്ല
പറ്റില്ല.
കിടക്കണ,
രസമുണ്ടായിരുന്നു.
ഏ
എന്റെ മോള് തന്നെ കിടക്കണ. കേറാത്ത ലൈറ്റ് ഇട്ടാ, ലൈറ്റ് ഇട്.
ഉം
ഏ ലൈറ്റ് ഇടണ്ടോ?
ലൈറ്റ് ഇട്ടോ വീഡിയോക്ക് വേണ്ടേ?
ആ ആ ആ അല്ല, എന്റെ മോള് തന്നെ കിടക്കണ അവിടെ.
പിന്നെ എന്തിട്ടേക്ക് പറയാനുള്ള എന്തായാലും പറയാം. അവിടെ മീരിക എടുത്തിട്ടുണ്ട്.
ഉണ്ണി ആ തുട്ടാപ്പി ഉണ്ണിക്കുട്ടനുണ്ടെങ്കിൽ പരിചയപ്പെടുത്തി കൊടുക്കായിരുന്നു.
ആ
ആ തുട്ടാപ്പിനും ഉണ്ണിക്കുട്ടൻ ഇതുവരെ പരിചയപ്പെടുത്തി കൊടുത്തിട്ടില്ല.
ആ ഉവ്വ, അവർ
ഉണ്ണിക്കുട്ടൻ മാമൻ വീഡിയോയിൽ വന്നിട്ടുണ്ട്, പക്ഷെ അത് ആരാ എന്താന്നൊന്നും അറിയില്ല.
അറിയില്ല. ഉം.
അത് എൻ്റെ അമ്മായിയുടെ മോനാണ്.
ഒരു ആ
പിന്നെ ഉണ്ണിക്കുട്ടൻ തുട്ടാപ്പിനെ വീഡിയോയിൽ കണ്ടിട്ടില്ലല്ലേ?
ഉം.
ഇല്ലല്ലോ. ഇത് ഞങ്ങളുടെ മൂന്നാമത്തെ അമ്മായിയാണ്. അമ്മായിനൊക്കെ അറിയാം, പരിചയപ്പെടുത്തുന്നുണ്ട്
ഉം അമ്മായിനെ കണ്ടിട്ടുണ്ട്. ഉണ്ണിക്കുട്ടനെ തുട്ടാപ്പിനെ കണ്ടിട്ടില്ല. പൂരായിട്ട് അവരൊക്കെ പൂരം കാണാൻ പോയിക്കുക. ഉണ്ണിക്കുട്ടനൊക്കെ പൂരം കാണാൻ പോയിക്കുക.
ഉണ്ണിക്കുട്ടനൊക്കെ. അമ്മ ഒരു ഹായ് പറഞ്ഞല്ലോ അവരോട്.
ഹായ്.
ഇതാ കിടാവിന്റെ ഗുമ്മന്റെ ഊഞ്ഞാലിമേൻ ഇരുന്ന് ആടുന്നു.
ചാക്കടക്ക് വെള്ളം കൊണ്ടെടുത്തിട്ട്
പൊട്ടില്ല പറഞ്ഞു.
ആ നന്നായി. അവൻ വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ.
ഇപ്പൊ തെങ്ങടക്കൊക്കെ പൈപ്പാണ് ഇട്ടോണ്.
ഞാൻ അപ്പൊ എനിക്കും
ഇവിടെ മൂന്ന് വയസ്സ്.
മോനിയമ്മാമ അങ്ങനെ നേഴ്സറിത്തെ ടീച്ചർ. അപ്പൊ ദേ അമ്മായിയുടെ ഒപ്പം ഇരിക്കണതാണ് തനു, തൊട്ടപ്പുറത്തുള്ളതാണ് തനു. പഠിപ്പിച്ചിട്ടുണ്ട്. അമ്മായിയുടെ അടുത്തിരിക്കുന്നത് നിലാദ്രി രശി. അതിന്റെ മുഖം നോക്കിയിട്ട് എന്തൊരു ഗൗരവല്ലേ. എന്നെ പഠിപ്പിച്ചു. ദേ ഗുമ്മൻ, ഗുമ്മൻ നിക്കണ കൂടി ഗുമ്മനെ പഠിപ്പിച്ചു. നോക്കട്ടെ നോട്ടെ ഗുമ്മ അങ്ങോട്ട് നോട്ടെ.
ഓരോ പുറത്ത് മേടിച്ചു കൊടുക്കണ്ടപ്പാ.
എന്നിട്ട് വാങ്ങിച്ചോക്കണ പൂരത്തിന് പോയിട്ട്. നോക്കട്ടെ അമ്മായി നോക്കട്ടെ.
ഏ
സോപ്പ് സോപ്പ് മുടിക്ക.
ബിസ്ക്കറ്റ്
ഏ ബിസ്ക്കറ്റ് എന്തിരുന്നു? ബസ്സാ
ആ
മിക്സർ മിക്സർ
ബിസ്ക്കറ്റ്.
മിക്സറിലെ ബസ്സാ ക്രാവ് പറഞ്ഞു ശരിക്കുള്ളത്.
ആ
നമുക്കറിയില്ലടി മോളെ.
വിട്ടേ മിക്സ് മിക്സർ വിട്ടേ, ഓടിച്ചേ. ഇവിടെ ഓടിക്കാം, അമ്മായിക്ക് കാണാം. ഇവിടെ ഓടിക്കേ.
അല്ലാത്തതിന്റെ പേര് പറയും. അമ്മായിക്ക് കാണിച്ചു കൊടുക്കുക ഓടിക്കാൻ. ഇത് ഉണ്ണി നോക്കാനോ മിഴിനെ നോക്കാനോ
മീരീനെ പോയി നോക്കാൻ പോയിട്ടാ.
ഇല്ലേ?
എനിക്ക് എനിക്ക് ഞാനാ ഞാനാ പറഞ്ഞ ഞാനാ ഞാനാ പറഞ്ഞ
നല്ല ഫോട്ടോ ഇതൊക്കെ ഞാൻ നോക്കട്ടെ. നിക്ക് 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 നിക്ക്. ആ ഡ്രസ് പൊക്കിട്ട.
പറഞ്ഞ
ആ ഇത് കഴിഞ്ഞിട്ട് ഞാൻ തരാം.
അത് നോക്ക്.
എന്നാ
അത് രസമുണ്ട്.
എടുത്തു കൊടുത്തു.
ടാ.
ആ അത് പോട്ടങ്ങളാവല്ലത്.
ആ
അയ്യോ ആ ഉണ്ണിക്കുട്ടാ
ആ
എന്തേ?
ഹായ്.
ഹായ്
ഇവനെ കണ്ടിട്ടില്ല, നമ്മളെ പറയാതെ നായകൻ ട്ടാ. ഞങ്ങളുടെ അമ്മായിരെ മോനാണ് മോനിമ്മായിരതേ.
നോക്കിട്ട് അഭിനയിക്കാൻ വന്നു.
മോനിമ്മായി ഇതതേ ഗുമ്മു.
ആ ഇത് ഇത് അവന്റെ കുട്ടിയാണ് ഗുമ്മൻ. ഇങ്ങോട്ട് വാടാ. ആ ഹായ് പറയ്.
ഹായ്.
ഡ്രൈവറിനെ
ആ
ഡാ,
ഇത് ഏഴാം മാസത്തിൽ ആറാം മാസത്തിൽ പറ്റതല്ല അത് മോനെ.
ഊരിരു കാട്ടിൽ നിന്റെ അമ്മയുണ്ടോ?
ഒരു വെള്ളത്തരം നടക്കില്ല ഇത്. അല്ലെങ്കിൽ ഞാൻ ഇത് ഇട്ടിട്ട് കുളി കഴിഞ്ഞിട്ട് വന്നപ്പോ അമ്മ
നാളെ എങ്ങടാ പോണെന്ന്? ഏ നാളെ എങ്ങടാ പോണെന്ന്?
നാളെ തിരുവല്ലയില്.
പുതിയതാണോ എന്ന് ചോദിച്ച മുതലാണ്.
അങ്ങടെ ആ കോട്ടയം.
വന്നിട്ട് കൊറേ നേരമായി ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിക്കണത്. ഏ അയ്യോ മണ്ണി നോക്കട്ടെ നോക്കട്ടെ, മണിയില്ലേ അവന് നോക്കട്ടെ, സിദ്ധനെ നോക്കട്ടെ. സിദ്ധാ
ആ ഒരു മുത്തിനെടുത്ത് കൊടുത്തോ.
വസു ഹോസ്പിറ്റൽ വാസം എങ്ങനെയുണ്ടായിരുന്നു വസു?
കൊറേ നേരായി.
I സിയുലൊക്കെ എങ്ങനെയാണ്? അവിടെ തണവുണ്ടോ?
തണുപ്പ് പറഞ്ഞിട്ടേ ഒരു ദിവസം വസുവിന് മൂന്നാറ് പോണെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. മുസുവിന് മുത്തിന് മാത്രമായിട്ട് രണ്ടാളും പോയി ഒരു ദിവസം റൂം എടുത്തു.
അത് പറയട്ടെ. ആണോ? അപ്പുറത്തെ സ്ഥലത്തേക്കൊന്നും ലേറ്റ് ആയില്ലേ? ലേറ്റ് ആയി. പിള്ളേരൊക്കെ വേഗം ഓടി കയറി.
കട കട അടച്ചു വന്നപ്പം ലേറ്റ് ആയി.
ഉം. നല്ല ല- നിന്റെ ഈ മാലബൾബിന്റെ ഇതും ഏ, പിന്നെ ചൊമ്പ ആ
ഒരു ചോപ്പ അല്ലേ? ഒരു വാമുടായിരുന്നു ചോപ്പ.
പിങ്ക് ആയിരുന്ന പിങ്ക് ഡ്രസ്സൊക്കെ മാറി റെഡായി.
റെഡായി. പക്ഷെ നല്ല രസമുണ്ട്. ആ
തങ്കമ്പാടി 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 തങ്കമ്പാടി.
എനിക്ക് അവിടെ ഇരിക്കാൻ. ആ യെല്ലോ ആയിട്ട് തോന്നുന്നുണ്ടല്ലേ?
എന്റെ കുട്ടീസ് അ- അഞ്ചെണ്ണം അല്ല ആറെണ്ണം. എന്തിട്ടാ കഴിക്കണേ?
അല്ലേ?
ലേസ് ലേസ്.
പ്ലീസ്
നിക്കാൻ പറ്റില്ല. ഓ ഇതാരത്? ഹൃതിക് റോഷൻ.
ഞാൻ പോട്ടെ, ഇപ്പൊ ഇത് ഞാൻ നല്ല ഞാൻ പോട്ടെ.
വിക്രേട്ട എപ്പോഴും സൂപ്പർ, പൊന്നെപ്പോഴും സൂപ്പർ. നോക്കി ഇങ്ങോട്ട് നോക്കില്ലാരും. ജിമ്മനാ ജിമ്മനാ അവിടെ ഇരിക്ക്. ഓ ചുള്ളൻ, ഓ എന്റെ അമ്മേ. ആ അടുത്തത് കോമാളികളൊക്കെ ചെന്നിരിക്ക് ചെന്നിരിക്ക്. വസു വസുവിന്റെ കഴുത്ത് ഒടിഞ്ഞാ ചുന്തണ്. അയ്യോ നടക്കാൻ പറ്റണില്ല തേങ്ങ.
ഒരു മിനിറ്റ്, ഒരു ഹായ് പറഞ്ഞ എല്ലാരും.
അത് ഈ ചോപ്പേ കാരണമേ വെളിച്ചം കത്തിക്കാൻ.
അന
എന്ത് ബില്ല് പോവാത്ത?
ഡെക്കാത്തലോണല്ലേ?
പൊന്നുപ്പാ,
മുന്നൂറ് രൂപ.
അന
മുന്നൂറ് രൂപ ഉള്ളതിന്.
അതെ.
തനു നിന്നെ
Thutty എങ്ങനെ പോണ്?
മോളെ ചേച്ചി, വണ്ടിയുടെ ചാവി ഉള്ളിലാന്ന്.
എങ്ങനെ?
കിളി പകുതി പോയിട്ടാ.
വണ്ടിയുടെ ചാവി ഉള്ളിലാന്ന്. വീണ്ടും വാതിൽ തുറക്ക്.
എല്ലാരും ഇറങ്ങി, വീണ്ടും തുറന്നിട്ട് വരാം. എന്നാ മില മില ഗോർജിയസ്.
ആ മാമ ലല്ലു, അതിന്റെ ലല്ലുണ്ടേ കൊടുക്കും. ലല്ലു ഒരു മിനിറ്റ്, ലല്ലു ലല്ലു ഹഗ് ചെയ്യട്ടെ. നോക്ക്, ഞാൻ എന്നെ എന്നെ എന്നെ
എന്തുട്ടാ
പ്രഹസനം
പ്രഹസനല്ല, അവന് ശരിക്കും എന്നെയാണ് എന്നെയാണ് ഭയങ്കര ഇഷ്ടം.
സാധനം? എന്തിട്ട് കാണിക്കണത്?
ആ ശരി, ഒരു ഫോട്ടോ ഞങ്ങൾ ഇങ്ങനെ എടുക്കാം.
അങ്ങനെ ഇറിറ്റേഷൻ ചെയ്യാ കുട്ടി മാറി പോവും. കുട്ടീനെ ഇങ്ങനെ പിടിക്കൂ, സമാധാനമായിട്ട് പിടിക്കൂ.
അനന്തു അനന്തു, നിനക്ക് തുട്ടീനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് സത്യമാണോ?
കുട്ടീനെ നീ കെട്ടിപ്പിടിക്ക്, നീ കെട്ടിപ്പിടിക്ക്.
ആ
അല്ല, എനിക്ക് നിന്നെ ഇഷ്ടം.
ആണോ?
അപ്പൊ ഞാനാരാ? അപ്പൊ ഞാനാരാ?
അല്ല, ശരിക്ക് ശരിക്കും അവൻ എന്നെയാണ് ഇഷ്ടം.
നീ ആരാ? എന്റെ ലല്ലുവിന് ഇഷ്ടം.
എടാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്,
അത് പറയ്.
എന്റെ ലല്ലു.
അതിലെന്തെങ്കിലും തീരുമാനം എടുത്തിട്ട്
നിങ്ങൾ എന്തൊട്ട്
നീ ഇങ്ങോട്ട്
വന്നാ മതി.
ഫിറ്റ് എന്തൊരു കാണിക്കണത്?
നിന്നേന്ന് പറഞ്ഞ ഞാൻ ട്ടാ.
നിന്നെ പറഞ്ഞ അയ്യോ,
അല്ല, അത് ഒരു മിനിറ്റ് പറയട്ടെ.
ഐസ്ക്രീമിന് ചാണകത്തിന്റെ മണം, ചാണകത്തിന്റെ മണം.
ഈ മണ എന്തുട്ടിന്റെ മണ?
അല്ലല്ല, അനപ്പിണ്ടത്തിന്റെ മണം.
മുത്ത് പറഞ്ഞ എന്താ എന്നിട്ടാടാ ആനപ്പിണ്ടത്തിന്റെ മണല്ലേ?
അല്ല, എനിക്കറിയില്ല.
ആ അതായിരുന്നു.
വണ്ടി വണ്ടി.
നിലത്ത് വീണതാ.
പച്ച മതിയാ?
നിലത്ത് വീണ പച്ച പച്ച.
ഉം?
മിഴി ഹായ് പറ.
പത്ത് രൂപ.
ഐസ്ക്രീം പോയില്ലേ? ഏ, അവിടെ നിന്നോ, നോക്കിന്നോ. വേണ്ട പറയും. എനിക്ക് മേടിക്കണ്ട. നീ ഇവിടെ നോട്ടാ.
രണ്ട് ജന്മങ്ങളോ?
ഇഷ്ടായാ?
അല്ല, മൂന്ന് ജന്മങ്ങൾ. ആ, നീ ആശിച്ച പുരുഷന്റെ വയറ്റിൽ അവൻ കാമിച്ചവന്റെ കുഞ്ഞു.
കേറിക്കോഞ്ഞി.
ഇഷ്ടായി ബാബാ? ഏ, അതിനെ പിടിച്ചു നോക്കണോക്ക്.
ഒരേ ലെവലുള്ള ബുദ്ധിക്കാരും ബൈക്കും. മണി നോക്കട്ടെ.
ഇത് ഇതെവിടെ നിർത്തേനെ?
ഓ, ശക്തിമാൻ
എവിടുന്നാ?
നോട്ടമ്മ.
എന്താ ഒരു സാധനം ഇല്ലല്ലോടി.
അതിന്റെ ഉള്ളിലാ.
ആണോ? അതിന്റെ ഉള്ളിൽ നിന്ന് വാങ്ങിച്ചാ മതിയായിരുന്നു. മിഴിയേ,
അതേ, ഇതമ്മ
അയ്യോ, വീടെത്തിയിരിക്കുന്നു. ഇപ്പൊ സമയം എത്ര മണി? ഒന്നര കഴിഞ്ഞു. മിഴി, മിഴിയുടെ പാവ എവിടെയാ? മിഴിക്കൊരു പാവ. എല്ലാവരും അടുപ്പായി. ഇതെന്താ ഇങ്ങനെയൊക്കെ കിടക്കണ്?
Bye guys. Bye guys.